ഹലോ, അപ്പോൾ ഇന്ന് എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു അവധി ദിവസമാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ വീട്ടിൽ ചെറുതായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു പച്ചക്കറിത്തോട്ടമാണ്. ഞാനൊന്നുമല്ല, അമ്മയാണ് ഫുള്ളും. നമ്മളിതിലൊന്നും ഇടപെടാറില്ല. പിന്നെ ഇവിടെ ഒരുപാട് പച്ചക്കറി തോട്ടം എന്ന് പറയില്ല, മുളകുകളാണ് കൂടുതൽ. ഒരുപാട് മുളകുകളുണ്ട്. നമ്മൾ ഇന്നലെയാണ് ഇത് പറിച്ചത്. അപ്പം ഈ പറിച്ചതിൻ്റെ കാരണം അനിയൻ്റെ അനിയത്തിൻ്റെ സ്കൂളിൽ ഒരു കാർഷിക മേള എന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടത്തേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പറിച്ചത്. ഇപ്പം ഞാൻ ഓരോ മുളകുകൾ കാണിച്ചു തരാം. ഇതൊരു റൗണ്ട് ആയിട്ടുള്ള വെള്ളമുളക് എന്നാണ് അമ്മ പറഞ്ഞത്.
വെള്ളമുളക്.
അവിടെ നിൽപ്പുണ്ട് അമ്മ.
ഇത് നീലമുളക്.
അമ്മ പറഞ്ഞു തരും എനിക്കിങ്ങനെ കൂടുതലായിട്ടൊന്നും.
ഇത് നീലമുളകാണ്. ആ വെള്ളമുളക് തന്നെയാണ് ഇത്. ഇത്
നീലമുളകെന്നാണ് ഇപ്പോൾ പറഞ്ഞു തന്നിട്ടുള്ളത്. ഇതിൻ്റെ പൂവേ ഉള്ളൂ, മുളകായില്ല. നമ്മൾ പറിച്ചായിരുന്നു ഇടയ്ക്ക് വെച്ച സംഭവം. അതാ ഇവിടെ ചെറുതായിട്ടൊന്ന് വന്നു. ഇനി ഇതിൻ്റെ ഷെയ്ഡ് മാറുമല്ലേ അമ്മ?
മൊത്തം നീലയായി.
ഫുൾ നീലയാവുമെന്ന് പറഞ്ഞു. നീലയാ വയലറ്റാ?
അത് നീല, വയലറ്റ് ആവുന്നതാ ഇതാണ്.
നീല. പിന്നെ ഇതെന്തിനാണ് കാന്താരിയാ?
അതും അതിലുള്ള മുളക് തന്നെ, ഉണ്ട വെള്ള മുളക് ഇതാണ്.
ഓക്കെ, ഇവിടെ മുളക് കൃഷിയാണ്. ഇതും അതേ സൈസിലുള്ള മുളക് തന്നെയാണ്. തന്നെ കാണാൻ.
ഇത് മണമുള്ള മുളക്.
ഇത് മണമുള്ള മുളകെന്നാണ് പറഞ്ഞത് അമ്മ. ഇതിലൊന്നും കായില്ലേ അമ്മ?
ഇല്ല, അതിപ്പോൾ എല്ലാം പറിച്ച് ഇനിയിപ്പോൾ അതിൻ്റെ ഇത് കഴിഞ്ഞു.
അപ്പോൾ ഇതെല്ലാം പറിച്ചു.
അതിൻ്റെ ബാക്കിയെല്ലാം നമ്മളെടുത്ത് കളഞ്ഞില്ലേ. ഇത് വേറെ മുളകാണ്.
ഓക്കെ,
അതുകൊണ്ട് ഒരുമാതിരി ആയത്. അത്
ഇത് പരുവായി വരണതേ ഉള്ളൂ മുളക്.
ആണ്ട് ഇവിടെയുണ്ട്. ആണ്ട്
അതാ ഓക്കെ.
പിന്നെ ഇത് വയലറ്റ് കളറുള്ള മുളകാണ്. അതിൻ്റെ പൂവുണ്ട്.
അത് നീല, ഇത് വയലറ്റ്. ഇതാ ഇതിൽ പൂ വന്നു. പക്ഷെ അതിൻ്റെ രണ്ടിൻ്റെയും പൂ ഒരുപോലെ ഇരിക്കുന്നു.
ഒരു അത് കളർ മാറ്റമുണ്ട് മുളകിന്.
കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. വെയിലടിച്ച് കയറുന്നുണ്ട്. പിന്നെ അതാ ഇവിടെ മല്ലിയുണ്ട്. രസം മല്ലി, എന്തിനമ്മ അതിനെ പറയണ? രസം മല്ലി, രസത്തിലിടുന്ന മല്ലിയാണ്. ഞാൻ അത് വലിച്ച് പൊട്ടിച്ചു. ഇവിടെ ഞവര തോനെ ഉണ്ടായിരുന്നു. ഒരുപാട് ഞവരവിടെ കാട് കണക്ക് വളർന്ന് കിടക്കുകയായിരുന്നു. എല്ലാം കൂടി വെട്ടിയെടുത്ത് വേളയിൽ കളഞ്ഞ്. പിന്നെ ഞാൻ നിങ്ങൾക്ക് കറ്റാർവാഴ കാണിച്ചു തരാം. കുറേ നാളായി നട്ടിട്ട് സംഭവം ഇത് അങ്ങോട്ട് കൊഴുത്ത് വളരണില്ല. കുഞ്ഞു കുഞ്ഞു തൈയായി ഇരിക്കുകയാണ്. ഇതിൻ്റെ വേറെ ഇനത്തിലുള്ളതൊക്കെ കാണുമല്ലേ, പല സൈസിലുള്ളതൊക്കെ കാണും.
കളറുണ്ട്, ചുവപ്പ്.
ഇതിൻ്റെ ചുമന്ന കളറുണ്ടെന്ന്, ഇതിന് ചുമന്ന കളറുള്ള കറ്റാർവാഴ ഉണ്ടെന്നാണ് അമ്മ പറഞ്ഞത്. ഞാൻ കണ്ടിട്ടില്ല. ഇനി നമ്മളെ വീട്ടിൽ കണ്ടമാനമുള്ള സാധനമാണ് കറിവേപ്പില. എവിടെ നോക്കിയാലും കറിവേപ്പിലയാണ്. ഫ്രണ്ടിൽ രണ്ട് വലിയ മരമുണ്ട്. പിന്നെ ഇതാ മുരിങ്ങ. മുരിങ്ങ അത് അമ്മ എവിടെ നമ്മൾ ശാർക്കര പോയപ്പോഴത്തേക്കും മേടിച്ചതാണ്. കുറ്റി മുരിങ്ങയെന്നും പറഞ്ഞ് മേടിച്ചതാണ് സംഭവം.
ഉണ്ട വഴുതനയുണ്ട് എല്ലാം
മേടിച്ചിട്ടിപ്പം 3-4 വർഷത്തോളമായിട്ടുണ്ട്, ഇതുവരെയും കായ്ച്ചിട്ടില്ല. അങ്ങനെ ഒരു ഉപയോഗമുണ്ട്. പിന്നെ അയ്യോ മുളക് പോയേ.
പിന്നെ അഗസ്തി
ഇതും പിന്നെ അഗസ്തിയുണ്ട്. അഗസ്തി മുരിങ്ങ കാണാൻ പറ്റുന്ന ഇത് ചുമപ്പാണ്.
വെള്ളയും ചുവപ്പുമുണ്ട്.
ഇത് ചുമപ്പും പിന്നെ അപ്പുറത്തെ സൈഡിലുണ്ട് വെള്ള. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകുമ്പോൾ വെയിലടിച്ച് കയറിയാണ്. ഇത് വെള്ളയാണ്.
ചേന,
പിന്നെ ഇതാണ്ട് ഇവിടെ ചേന നട്ടിട്ടുണ്ട്. ഇത് നട്ടതൊന്നുമല്ല, നമുക്ക് താഴെ ചേന നട്ടത് തന്നെ.
നട്ടതല്ലേ?
ആ, നട്ടതാണ്. നമുക്ക് താഴെ നമ്മളെ താഴത്തെ പുരയിടത്തിൽ തോനെയുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം വെട്ടിയെടുത്ത് കളഞ്ഞ്, വെട്ടി മാറ്റി, വെട്ടി വിറ്റ്.
വിത്ത്.
ആ ഓക്കെ, പറഞ്ഞു തരണ്ടേ. പിന്നെ പിന്നെ ഇവിടെ വഴുതനങ്ങ, പുഴുവടിച്ച വഴുതനങ്ങ.
അത് കാ പിടിച്ച് വലിയ വഴുതനയായിരുന്നു, ഉണ്ട വഴുതന. താഴെ നട്ടിരിക്കുകയല്ലേ.
ആ താഴെയൊക്കെ നട്ടിട്ടുണ്ട് എന്നാണ് പറയണത്. നമുക്കിതിൽ കൂടുതൽ നോളജൊന്നുമില്ല. ആ ഇവിടെ മഞ്ഞളിങ്ങനെ പൂത്ത് വാരി പൂത്തൊന്നുമില്ല, അങ്ങനെ വലുതായിട്ട് വളർന്നിപ്പുണ്ട്. കുറേ ഉണ്ടായിരുന്നു, ഇവിടെയൊക്കെ ഉണ്ട്. ഈ സംഭവം അതിൻ്റെ ഇലയൊക്കെ പോയി. നമ്മൾ കൂടെ കൂടെ പോയി അതിൽ നിന്ന് തോണ്ടും, മുഖത്തിടാനായിട്ടൊക്കെ എടുത്തുകൊണ്ട് പോവും.
മുളക്
ഇത് നമ്മളെ താഴത്തെ പുരയിടമാണ്. ഇവിടെയായിരുന്നു മുമ്പ് ചേനയൊക്കെ നട്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു നന്നായിട്ട് നോക്കിയിരുന്നതാണ്. ഇപ്പം ഇങ്ങോട്ടാരും ഇറങ്ങി വരാത്തതുകൊണ്ട് കാടൊക്കെ പിടിച്ച് കിടക്കുകയാണ്. അത്യാവശ്യം കുറച്ച് ചെടികളൊക്കെ ഉള്ളൂ ഇവിടെ. നമ്മൾ വലുതായിട്ടൊന്നും തൈകളെല്ലാം
തൈ, കുഞ്ഞു തൈകളെല്ലാം കണ്ടോ? തക്കാളി തൈ, തക്കാളിയൊക്കെ ഒരുമാതിരി ആയി തുടങ്ങി.
തൈകൾ ഇതാ ഇത്
ഇത് കോളിഫ്ലവർ.
കോളിഫ്ലവർ, എല്ലാത്തിൻ്റെ തൈകൾ നമ്മളിവിടെയാണ് വയ്ക്കണം. തക്കാളി തൈ ഇതെല്ലാം ഒരു പരുവമായി എന്ന് വെച്ചാൽ നോക്കാൻ ഇറങ്ങി വരാനൊക്കെ ഭയങ്കര കാച്ചു കിടക്കുന്നു.
കണ്ടോ, ആ വഴുതനങ്ങ കണ്ടോ കാ പിടിച്ച് കിടക്കുന്നു.
വഴുതനങ്ങ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അങ്ങോട്ട് കാണിച്ചു തരാം. പക്ഷേ
നമ്മുടെ അഗസ്തി ഇതാണ് കണ്ടോ, പച്ച അഗസ്തി.
ഇതാണ് നമ്മൾ ഇതാണ് നമ്മൾ നട്ടത്. ഒരു 3-3.5 വർഷത്തിന് മുമ്പ് നട്ടത് ഇതാണ് സംഭവം. ഇതിൻ്റെ മണ്ട ഒടിച്ചാണ് നമ്മൾ മുകളിൽ കൊണ്ടുവച്ചത്. ഇതുവരെയും കായ്ച്ചിട്ടില്ല. കുറ്റിയെന്നും പറഞ്ഞ് കുറ്റി മുരിങ്ങ, അതായത് കുഞ്ഞിലേ കായ്ക്കുന്നതെന്നും പറഞ്ഞ് തന്നതാണ്. ഇതുവരെ അതിനൊരു മാറ്റം വന്നിട്ടില്ല. ഇത് ചെമ്പരത്തിയാണ്, സെറ്റൊരു ചെമ്പരത്തിയാണ്. എനിക്ക് ഇതിപ്പോൾ പൂവില്ല. ഇനിയിപ്പോൾ ഒരു ദിവസം പൂവാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. മൊട്ട് വന്നിട്ടുണ്ട്, ഇതിന് മൊട്ടുണ്ട്. ഇതെന്തോ ശിവന് മാല കെട്ടണ അങ്ങനെ എന്തോ പോലെ പറയുമല്ലോ. ഇത് പേരെന്തിനാണ്? പേരിവിടെ അറിയാൻ വയ്യ, നമുക്കൊക്കെ ഭയങ്കര നോളജാണ്. ഇതാണ്ട് അഗസ്തീര തൈ, ഏത് കളറാണോ എന്തോ അറിയാൻ വയ്യ. പിന്നെ ഇതൊക്കെയാണ്. പിന്നെ ഇതാ നമ്മളിവിടെ ഒരു മാവുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് ഒരു 5-6 വർഷം ആവും.
അഞ്ചാറൊന്നും അല്ല, 8-9 വർഷമാവും.
ആ 8-9 വർഷമൊക്കെ ആവും.
അത് കൂടുതലും ആവും.
ഓക്കെ, ഇതുവരെയും കായ്ച്ചിട്ടില്ല, പൂത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇത് നമ്മുടെ പെരളുമാണ്. അച്ഛൻ്റെ 5 സെൻറ്റ് അങ്ങനെ പറയാൻ പ്രത്യേകിച്ച് പറഞ്ഞു. അപ്പോൾ ശരി ഗൈസ്, ചാണകം കിടക്കുന്നു, ഞാൻ ചവിട്ടി.
നമ്മുടെ കുട്ടൻ
അമ്മേടെ കുട്ടനാണ്, എനിക്കറിയാൻ വയ്യ. ഇതൊക്കെയാണ് പണി.
അല്ല, ഇത് നമ്മൾ തോരൻ വെക്കുന്ന ചെമ്പലയാണ്. ഈ ഇല നമ്മൾ തോരൻ വെക്കും. ഇതിൻ്റെ തണ്ടും ഇലയും ഒക്കെ നമ്മൾ തോരൻ വെക്കും.
ഒരു ദിവസം ഇനി ഇത് വെച്ചിട്ട് തോരൻ വെക്കുന്ന വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.
എല്ലാവരും കയറി കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
എല്ലാവരും കയറി കാണാൻ സപ്പോർട്ട് ചെയ്യണം.
ഞങ്ങൾ പിന്നെ ചാനൽ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ വേണ്ടുന്ന എല്ലാ ഇതും നിങ്ങൾ തരണം.
ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുള്ളവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
ആ, നമ്മുടെ നായകനെ കാണിച്ചു തരാം.
പിന്നെ നമ്മൾ കൂടെ കൂടെ ഷോർട്സിലൊക്കെ ഇടുന്ന ഒരു കുട്ടപ്പനുണ്ട് ഇവിടെ. അമ്മേരെ പറ്റി നമ്മളെല്ലാവരും ലാളിച്ച് വളർത്തണ ഒരു സാധനമാണ്.
അവൻ മുറിവ് വന്ന് അവൻ മരുന്നൊക്കെ വെച്ച് പറഞ്ഞിരിക്കുകയാണ്. ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി.
കൈ എങ്ങനെയാണെന്ന് അറിയാൻ വയ്യ, മുറിഞ്ഞ്.
പൂച്ച കടിച്ചതാണ്. വേറെ പൂച്ച കടിച്ച് മുറിവൊക്കെ വന്ന് ഇപ്പം മരുന്നൊക്കെ റെസ്റ്റാണ്.
സുന്ദരി വീട്ടിലിരിക്കൂല ഒരു നേരവും. ഇപ്പം അതുകൊണ്ടാണ് കുട്ടി ഷോർട്സിലൊന്നും കാണാനില്ലാത്തത്. ഇതെല്ലാം സെറ്റായിട്ട് നമ്മൾ വീണ്ടും ചെയ്യും.
നമ്മൾ വീണ്ടും വരില്ല.
ടാറ്റാ. അപ്പം എല്ലാവർക്കും നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അടുത്ത വീഡിയോയിൽ നമ്മൾ എന്തെങ്കിലും കണ്ടൻ്റ് ആയിട്ട് വരാം. ഓക്കെ, അപ്പോൾ ബൈ.